Like, share, subscribe.
പൂയം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പ്രത്യേകതകൾ എന്തെല്ലാമാണ്?
പൂയം നക്ഷത്രം കാലുള്ള നക്ഷത്രമായിട്ടാണ് പറയുന്നത്. പൂയം നക്ഷത്രത്തിൻ്റെ ആദ്യ പാദം തനിക്ക് തന്നെയും, രണ്ടാം പാദം മാതാവിനും, മൂന്നാം പാദം പിതാവിനും, നാലാം പാദം അമ്മാവനും ദോഷമുള്ളതായിട്ട് പറയുന്നു. ഈ പൂയം നക്ഷത്രത്തിൽ ജനിച്ച ആളുകളുടെ സ്വഭാവം, അവർ പൊതുവെ മനസ്സിന് ദൃഢത കുറഞ്ഞ ആളുകളാണ്. അതുകൊണ്ട് തന്നെ തീരുമാനങ്ങൾ എടുക്കുവാനായിട്ട് വളരെ താമസിക്കാറും പല ആശങ്കകളും ഇവർക്ക് തീരുമാനത്തിൻ്റെ കാര്യത്തിൽ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ആശങ്കയോടുകൂടി തീരുമാനമെടുക്കുന്നത് കൊണ്ട് തന്നെ പല തീരുമാനങ്ങളും തെറ്റായിട്ട് മാറാനുള്ള സാധ്യതകളും ഉണ്ട്. എങ്കിൽ പോലും പൂയം നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ എത്ര പരാജയം സംഭവിച്ചാലും അവർ ആ ഒരു തീരുമാനത്തിൽ നിന്നും അവരുടെ കാര്യങ്ങളിൽ നിന്നും അവർ പിന്മാറുന്ന ഒരു സ്വഭാവക്കാരല്ല. അവർ പൊതുവെ ആ ആ ഒരു കാര്യത്തിൻ്റെ അവസാനം കാണുന്നത് വരെ അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ആളുകളാണ്. അപ്പോൾ അവസാനം വരെ അവരതിനു വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ തോൽവി ഉണ്ടായാലും പിന്മാറാനുള്ള സാധ്യതയില്ല. മാത്രമല്ല, പൂയം നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ ശുദ്ധ ഹൃദയരാണ്. അവർക്ക് ആരെയും ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ തെറ്റായിട്ടുള്ളൊരു കാര്യങ്ങൾ ചെയ്യാനോ തെറ്റിന് കൂട്ടു നിൽക്കാനോ പൂയം നക്ഷത്രക്കാർ ഒരിക്കലും തന്നെ തയ്യാറാകുകയില്ല. ഇവരുടെ ബാല്യകാലങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ നിറഞ്ഞതൊക്കെ ആകാനൊക്കെ ഉണ്ട്. പിന്നെ ബാല്യകാലത്ത് തന്നെ ഇവർ ചില തെറ്റായ വഴിയിലൂടെ സഞ്ചരിക്കുന്ന ആളുകളും ആയിരിക്കുമെങ്കിൽ പോലും അത് മുതിർന്നു കഴിയുമ്പോൾ അവരുടെ അറിവും പക്വതയൊക്കെ ഉണ്ടായതിനു ശേഷം അവർ ആ തെറ്റായ വഴിയിൽ നിന്നും നേരായ വഴിയിലേക്കും ശരിയായ വഴിയിലേക്കും പോവുകയും പിന്നീട് എപ്പോഴും ഒരു നല്ലൊരു ആദർശം ഉയർത്തിപ്പിടിച്ച് ജീവിക്കുന്ന ആളുകളായിരിക്കും ഇവർ. ഇവർ സാധാരണ നല്ല ബുദ്ധിയുള്ള ആളുകളും നല്ല സ്വഭാവ സവിശേഷതകളുള്ള ആൾക്കാരും വിദ്യാസമ്പന്നരും ആയിരിക്കും. പിന്നെ അല്പം സ്വാർത്ഥ ചിന്ത ഇവരിൽ ഉണ്ടാകുമെന്നുള്ളത് ആണ് ഇവരുടെ ഒരു പ്രത്യേകത. അപ്പോൾ എന്ത് കാര്യം നടന്നാലും അത് തങ്ങൾക്ക് എന്തെങ്കിലും ലാഭം കിട്ടണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളാണ്. കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് അവർ പലരെ സമീപിക്കാറുണ്ട്. കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടാണ് സമീപിക്കുന്നതെന്നുള്ള കാര്യങ്ങൾ പലപ്പോഴും ഇവർ പുറത്ത് കാണിക്കാറും ഇല്ല. പിന്നെ സ്വന്തം കാര്യം നേടാൻ വേണ്ടിയിട്ട് ഏത് മാർഗവും സ്വീകരിക്കാം. തെറ്റായ മാർഗം അല്ലെങ്കിൽ കൂടി അവർ ഏത് തല തലം വരെ താഴാനും ഏത് തലത്തിൽ പോയി അതിൻ്റെ കാര്യസാധ്യത്തിന് വേണ്ടി ശ്രമിക്കാനും ഇവർ തയ്യാറാകാറുണ്ട്. ഇവർ പൂയം നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകത, അവർ പന്ത്രണ്ട് വയസ്സ് വരെ ആയിട്ടുള്ള ആ സമയം ചില അപകടങ്ങളും അസുഖങ്ങളൊക്കെ ഉണ്ടാകും. ചിലപ്പോൾ വളരെ മരണത്തെ തന്നെ മുഖാമുഖം കാണുന്ന സന്ദർഭങ്ങളൊക്കെ ഈ പന്ത്രണ്ട് വയസ്സിന് താഴത്ത് ഇടയ്ക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മുറിവുണ്ടാകും, അപകടങ്ങളുണ്ടാകും. ഇരുപത്തിയാറ് വയസ്സിന് ഉള്ളിൽ അവർ അവർ നല്ല വിദ്യാഭ്യാസം നേടിയെടുക്കും, ഉന്നത വിദ്യാഭ്യാസം നേടിയെടുക്കും. ആ വിദ്യാഗുണം ഇവർക്ക് ഇവരുടെ തൊഴിലും മറ്റു കാര്യങ്ങളും ഒരുപാട് കാര്യങ്ങൾ ചെയ്യും. അതുപോലെ തന്നെ ആരോഗ്യ സംബന്ധമായിട്ട് വളരെ മെച്ചപ്പെടും. നല്ല ജോലി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. മുപ്പത്തി മൂന്ന് വയസ്സിനുള്ളിൽ ഇവരുടെ ആരുടെയെങ്കിലും ഉറ്റവരുടെ വേർപാട്, നമ്മൾ നേരത്തെ പറഞ്ഞൊരു കാലുള്ള നക്ഷത്രമാണ് പൂയം നക്ഷത്രം എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ആരുടെയെങ്കിലും ഉറ്റവരുടെ വേർപാട് അല്ലെങ്കിൽ ഗുരുസ്ഥാനത്തുള്ള ആരുടെയെങ്കിലും വേർപാടൊക്കെ സംഭവിക്കാനുള്ള സാധ്യതയും ഈ പൂയം നക്ഷത്രക്കാർക്ക് മുപ്പത്തിമൂന്ന് വയസ്സിനുള്ളിൽ ഉണ്ടാകും. പിന്നെ മുപ്പത്തിമൂന്ന് വയസ്സും അമ്പത്തിമൂന്ന് വയസ്സിന് ഇടയ്ക്ക് അവർ വീട് വിട്ട് താമസിക്കുന്ന ആളുകളായിരിക്കും. അവർ ജോലി സംബന്ധമായിട്ടോ മറ്റു കാര്യങ്ങളായിട്ടോ അവർ കുറേ ദൂരങ്ങൾ സഞ്ചരിക്കാനും മറ്റു ദൂരദേശങ്ങളിൽ താമസമാക്കാനും വീട്ടിൽ നിന്ന് അകന്ന് താമസിക്കാനൊക്കെ ആയിട്ടുള്ള ഒരു സാധ്യത പൂയം നക്ഷത്രക്കാർക്ക് ഉണ്ടാകും. പിന്നെ നല്ല ഒരു ദാമ്പത്യ ജീവിതം ഇവർക്ക് ഉണ്ടാകുമെന്നുള്ളത് പൂയം നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകതയാണ്. ജീവിത പങ്കാളിയോട് അമിതമായ സ്നേഹവും അമിതമായ സ്വാർത്ഥതയും കാണിക്കുന്ന ആളുകളാണ് പൂയം നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളത്. ഈ അമിതമായ സ്നേഹവും അമിതമായ സ്വാർത്ഥതയും കാരണം ചിലപ്പോൾ ജീവിത പങ്കാളിയെ ചില സംശയങ്ങളോടുകൂടി നോക്കുന്ന ചില സന്ദർഭങ്ങളും ഇവരുടെ ജീവിതത്തിലുണ്ടാകും. അത്തരത്തിൽ ചില സമയത്ത് ചില വഴക്കുകളും കാര്യങ്ങളൊക്കെ തെറ്റിദ്ധാരണകളൊക്കെ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയും ഉണ്ട്. പൂയം നക്ഷത്രക്കാർ അവരുടെ ഗണം എന്ന് പറയുന്നത് ദേവഗണമാണ്. പുരുഷ യോനിയിലാണ് ജനിച്ചേക്കുന്നത്. അവരുടെ ദേവത എന്ന് പറയുന്നത് ബൃഹസ്പതിയാണ്. ഭൂതം ജലവും. ഭാഗ്യസംഖ്യ മൂന്ന് ആറ് ഒമ്പത് ഇവയാണ്. ഭാഗ്യരത്നം മുത്ത്, അതുപോലെ തന്നെ ചെമ്പവിഴം, പുഷ്യരാഗം ഇവ മുത്താണ് അവരുടെ ഭാഗ്യരത്നങ്ങളാണ്. അതുപോലെ തന്നെ ഇവരുടെ മൃഗമെന്ന് പറയുന്നത് ആടാണ്. അതുകൊണ്ട് തന്നെ ആടിനെ ഇവർ ആട്ടിറച്ചി ഭക്ഷിക്കാതിരിക്കുക, പിന്നെ ആടിനെ കൊല്ലാൻ കൂട്ടുനിൽക്കാതിരിക്കുക, ആടിനെ ഉപദ്രവിക്കാതിരിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇവരുടെ പക്ഷി എന്ന് പറയുന്നത് ചകോരമാണ്. ഇവർ അരയാൽ വൃക്ഷമാണ് ഇവരുടെ വൃക്ഷം. പൂയം നക്ഷത്രക്കാർ ക്ഷേത്ര ദർശനം നടത്തുന്ന സമയത്ത് അരയാലിൽ പ്രദക്ഷിണം വയ്ക്കുന്നത് അവരുടെ ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിക്കുന്നതിനും ഒക്കെ വളരെ നല്ലതായിരിക്കും. അതുകൊണ്ട് അരയാൽ പ്രദക്ഷിണം ഇവർ വളരെ ശീലമാക്കേണ്ടത് നല്ലതാണ്. ആ അരയാലിൻ്റെ മന്ത്രം ജപിച്ചുകൊണ്ട് അരയാലിനെ ഏഴ് പ്രാവശ്യം വലത്ത് വയ്ക്കുന്നത്, പ്രദക്ഷിണം വയ്ക്കുന്നത് ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് നന്മകളുണ്ടാകാനായിട്ട് ഉപകരിക്കുന്നതാണ്.
Like, share, subscribe.